ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ദൈവത്തിൻ്റെ കൃപയും നന്മയുള്ള വ്യക്തികളോട് നമ്മൾ ചേർന്ന് നിൽക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലും ദൈവാനുഗ്രഹം ഉണ്ടാവും. ഇത് നമ്മെ പഠിപ്പിക്കുന്ന ഒരു ദൈവത്തിൻ്റെ വചനം ഉൽപ്പത്തി പുസ്തകം മുപ്പത്തൊമ്പതാം അധ്യായം അഞ്ചാം വാക്യം. ആ ഈജിപ്തുകാരൻ വീടിൻ്റെ മേൽനോട്ടവും തനിക്കുള്ള എല്ലാറ്റിൻ്റെയും ചുമതലയും ജോസഫിനെ ഏൽപ്പിച്ച നാൾ മുതൽ ജോസഫിനെ ഓർത്ത് കർത്താവ് അവൻ്റെ വീടിനെ അനുഗ്രഹിച്ചു. അവൻ്റെ വീട്ടിലും വയലിലുമുള്ള എല്ലാറ്റിൻ്റെയും മേൽ കർത്താവിൻ്റെ അനുഗ്രഹമുണ്ടായി. ഇവിടെ എന്താ സംഭവം? ഇവിടെ ജോസഫ് തൻ്റെ സഹോദരന്മാരെ അടിമയായിട്ട് വിൽക്കപ്പെടുക മൂലം ഈജിപ്ത് എത്തിച്ചേരുവാണ്. ഈജിപ്തിലെ സൈന്യാധിപനെ പൊത്തിഫർ ഇവനെ വിലയ്ക്ക് വാങ്ങുവാണ്. അപ്പോൾ ഈ പൊത്തിഫാറിൻ്റെ മുമ്പിൽ അവനൊരു അടിമയാ, ഒരു ഹതഭാഗ്യനാണ്, ഒരു ഭാഗ്യമില്ലാത്തവനാണ്. പക്ഷെ നമുക്കറിയാം, ഈ ജോസഫിനെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കാൻ, ജോസഫിലൂടെ അനേകം പേരെ അനുഗ്രഹിക്കാൻ വേണ്ടി കർത്താവ് അവനൊരു ഉപകരണമായിട്ട് കൊണ്ടുപോവുക. അപ്പോൾ താൽക്കാലികമായിട്ട് അവൻ്റെ ജീവിതത്തിലേക്ക് കഷ്ടപ്പാടും തിന്മകളുമാണ് വരുന്നതെങ്കിലും ദൈവത്തിൻ്റെ മഹത്വം അവൻ്റെ ഉള്ളിൽ ഒളിഞ്ഞു കിടപ്പുണ്ട്. ഇപ്പൊ അത് പ്രകടമല്ല. ഇപ്പൊ അവൻ ഹതഭാഗ്യനാണ്, ഇപ്പൊ വേദനിക്കുന്നവനാണ്, ഇപ്പൊ അവൻ ഒന്നുമില്ലാത്തവനാണ്. പക്ഷെ ദൈവം അവൻ്റെ കൂടെയുണ്ട്, അവൻ ദൈവത്തിൻ്റെ കൂടെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഈ ജോസഫിനെ ഇതൊന്നും മനസ്സിലാക്കിയിട്ടല്ല, പക്ഷെ അവൻ്റെ നന്മയും അവൻ്റെ സ്വഭാവത്തിലെ നന്മയും സത്യസന്ധതയും അതുപോലെ തന്നെ അവൻ്റെ കാര്യശേഷിയൊക്കെ കണ്ടിരിക്കുമായിരിക്കും. അല്ലാണ്ട് ഇവൻ ആരാധിക്കുന്ന ദൈവത്തെ അറിഞ്ഞിട്ടൊന്നുമല്ല. എന്തായാലും ഇങ്ങനെ ഈ ഇവനെ, ഈ ജോസഫിനെ, ഈ ദൈവമഹത്വം ഒളിഞ്ഞു കിടക്കുന്ന ദൈവത്തിന് പ്രിയപ്പെട്ടവനായിട്ടുള്ള ഈ ജോസഫിനെ ഈ പൊത്തിഫർ ആദരിച്ചു. എങ്ങനെ ആദരിച്ചു? ഈ അടിമയെ കൊണ്ടുവന്നിട്ട് ഇവന് മറ്റ് ഈജിപ്തുകാരായിട്ട് അടിമകളൊക്കെ ഉണ്ട്, മറ്റ് ദാസന്മാരൊക്കെ ഉണ്ട്, പക്ഷേ അവരെക്കാളൊക്കെ ഉപരിയായിട്ടുള്ള സ്ഥാനം പൊത്തിഫർ ഇവന് കൊടുക്കുക, ഇവനെ ഏൽപ്പിക്കുകയല്ല. അപ്പോഴാണ് ദൈവത്തിൻ്റെ വചനം പറയുക, ഈ ജോസഫിനെ പ്രതി പൊത്തിഫാറിൻ്റെ കുടുംബത്തെ, അവൻ്റെ വയലിനെ, അവൻ്റെ കൃഷിയിടത്തെ, അവൻ്റെ എല്ലാറ്റിനെയും ദൈവം അനുഗ്രഹിച്ചു. എന്ത് കാരണം? ഈ ജോസഫിൻ്റെ സാന്നിധ്യം കാരണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ ആത്മീയ സൗഹൃദങ്ങളുണ്ടാകട്ടെ, ആത്മീയ ബന്ധങ്ങളുണ്ടാകട്ടെ. പ്രാർത്ഥിക്കുന്നവരും ദൈവകൃപയുള്ളവരും ദൈവമഹത്വമുള്ളവരും. അവർ പക്ഷെ വലിയ പ്രസിദ്ധരാവണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. നമ്മുടെയൊക്കെ നാട്ടിൻപുറങ്ങളിൽ, നമ്മുടെയൊക്കെ അയൽപക്ക ഭവനങ്ങളിൽ പ്രാർത്ഥിക്കുന്നവരുണ്ട്, സത്യസന്ധതയുള്ളവരുണ്ട്, നന്മയുള്ളവരുണ്ട്. ചിലപ്പോൾ പണം ഉണ്ടാവണമെന്നില്ല, അറിയപ്പെടണമെന്നില്ല, സ്വാധീനം ഉണ്ടാവണമെന്നില്ല. അങ്ങനെയൊക്കെ ഉള്ളവരെ കണ്ടെത്താനും അവരുടെ നന്മ നമ്മൾ കാണുമ്പോൾ ആ നന്മയെ പ്രോത്സാഹിപ്പിക്കാനും അവരെയൊക്കെ സ്നേഹിക്കാനും അവരെ ചേർത്ത് നിർത്താനൊക്കെ നമുക്ക് സാധിക്കട്ടെ. കർത്താവ് എളിയവരുടെ കൂടെ ഉണ്ടാവും. അങ്ങനെയുള്ള എളിയവരെ നമ്മൾ ചേർത്ത് നിർത്തുമ്പോൾ അത് അവരെ ആദരിക്കുന്നത് കണ്ട് അതിൽ സന്തോഷിക്കുന്ന കർത്താവ് നമ്മെയും ആദരിക്കുകയും നമ്മെയും സ്നേഹിക്കുകയും നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യും. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.